അമേരിക്കയിലെ കാലിഫോർണിയയിലെ സാന്റാ ആന എന്ന് പറയുന്ന ഒരു കൊടുങ്കാറ്റ് വീശാറുണ്ട്. ഒരു കാറ്റ്, തീക്കാറ്റ്. ആ കാറ്റ് ഇപ്പോൾ കാലിഫോർണിയ മൊത്തം മലനിരകളെല്ലാം കത്തി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെ താമസിക്കുന്നവരെല്ലാം വലിയ കോടീശ്വരന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. അവരെല്ലാം അവരുടെ വീടുകളെല്ലാം ഉപേക്ഷിച്ച് കാർ ഷെഡുകളിലും വണ്ടിയിലും ഒക്കെ വന്ന് കിടക്കുന്ന, അവിടുത്തെ ഹോട്ടലുകളിലും ഒക്കെ വന്ന് ബുക്ക് ചെയ്ത് അവിടെയൊക്കെ കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുന്നു. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, പണം കൊണ്ട് വല്ലതും നേടാൻ സാധിക്കുമോ? നമ്മൾ ആർത്തി പിടിച്ച് പലതും വെട്ടിപ്പിടിക്കും. പക്ഷെ നമ്മൾ ഒന്ന് വിചാരിക്കുക, ഒരു നിമിഷത്തെ ഒരു പ്രകൃതി ദുരന്തം മതി എല്ലാം ചാമ്പലായി പോകാൻ, ഇല്ലേ? ഇപ്പോൾ ഭയങ്കര ഏറ്റവും വലിയ സിനിമാ നടന്മാരും അവിടുത്തെ ബിസിനസ്സുകാരും അവിടുത്തെ വലിയ വലിയ ആൾക്കാരും താമസിക്കുന്ന സ്ഥലമായിരുന്നു ഈ കാലിഫോർണിയയിലെ ഈ മലനിരകളിൽ എന്നാണ് പറയുന്നത്. അവരുടെ വലിയ വലിയ ബംഗ്ലാവുകൾ, കൊട്ടാര സദൃശ്യമായ ബംഗ്ലാവുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ തീക്കാറ്റ് വന്ന് ഒരു നിമിഷം കൊണ്ടെല്ലാം ചാമ്പലാക്കിപ്പോയി. അതിനെ കെടുത്താൻ പോലും ആർക്കും സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒന്ന് ചിന്തിക്കുക, കെട്ടിപ്പിടിച്ചും വെട്ടിപ്പിടിച്ചിട്ടും ഒരു കാര്യമില്ല എന്ന്.